ഒരു പാവപ്പെട്ടവൻ അവിടുന്നും ഇവിടുന്നും കടം വാങ്ങി മകളെ ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവന്റെ കൂട്ടുകാരൊക്കെ പെണ്ണിന്റെ വീട്ടിൽ വന്ന് ആ മണിയറയാകെ അലങ്കോലമാക്കി. ആ പാവം മനുഷ്യൻ എത്രയോ കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആളുകളുടെ മുന്നിൽ കൈനീട്ടി ഇരന്നു വാങ്ങിയുണ്ടാക്കിയ ആ ഒരു മണിയറ ഒരൊറ്റ സെക്കൻഡ് കൊണ്ടവർ ആകെ നാശമാക്കിയിരിക്കുന്നു. ദൂരെ നിന്നും പൊട്ടിക്കരയുന്ന ഉപ്പ, ആ ഉപ്പയുടെ ഹൃദയത്തിലേക്കായിരുന്നു നമ്മൾ നോക്കിയത്. അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, മരിക്കണ്ടേ എന്ന്. ഒരു മുസ്ലിം കല്യാണ ആഘോഷമാണ് നിങ്ങൾ ഈ കണ്ടത്. വലിയൊരു അഭിമാനമാണ്, ആഹ്ലാദമാണ് ഈ ഒരു നിമിഷം. ഈ ഒരു വീഡിയോ എടുത്തതും സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിച്ചതും ഞാനല്ല. ഇതുപോലുള്ള ഒരുപാട് കല്യാണ ആഭാസങ്ങൾക്കെതിരെ നമ്മൾ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ പ്രതികരിച്ചിരുന്നു. ജീവിതത്തിലെ സുന്ദരമായ മുഹൂർത്തം, ജീവിതത്തിലെ സ്റ്റാർട്ടിംഗ് പോയിന്റ്, തുടക്കത്തിലെ ഒടുക്കമാക്കുന്ന ഈ ഒരു കല്യാണ ആഭാസം കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത് ഏഴാം മൈൽ കാക്കാഞ്ചാൽ ഭാഗത്താണ് ഈ ഒരു കല്യാണ ആർഭാടം നടന്നിരിക്കുന്നത്. വരന്റെ കൂടെ വന്ന ചെറുപ്പക്കാരാണ് ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്തത്. സമൂഹത്തെയും നാട്ടുകാരെയും ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ഒരു കല്യാണാഘോഷം. മക്കളെ, ഇതൊക്കെ ജീവിതത്തിന്റെ തുടക്കമാണ്. ഇതിന്റെ മഹത്വം നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. ഇതിനെ തുടർന്ന് പെണ്ണിന്റെ വീട്ടുകാർ തന്നെ പരാതി നൽകിയിരിക്കുകയാണ്. ഇവരുടെ പ്രവൃത്തി തന്നെ കല്യാണം കുളമാക്കുക എന്ന് തന്നെ. ഇതൊക്കെ എല്ലാ മഹലിലും തടഞ്ഞതാണെങ്കിലും ഇവരുടെ പ്രവൃത്തിയെ തടയാൻ നമുക്കൊന്നും സാധിച്ചിട്ടില്ല. വെടിപൊട്ടും കുതിരസവാരിയും ഒട്ടകറാലിയും ഒക്കെയായി ഗതാഗതം തടസ്സപ്പെടുത്തുക. വധുവിന്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മണിയറയിലെ കിടക്ക ഉൾപ്പെടെ നാശമാക്കുക. ഇതൊക്കെയാണ് ആഘോഷം. പക്കാ തെമ്മാടിത്തരമെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. തെമ്മാടികൾ, തെമ്മാടികൾ എന്നേ ഞാൻ വിളിക്കുള്ളൂ.
ആ അങ്ങനെ തന്നെ വിളിക്കും. പിന്നെ ഇവരെയൊക്കെ സ്വാലിങ്ങളെന്ന് വിളിക്കണോ? സ്വാലിയായ പ്രവൃത്തിയാണോ ഇവരൊക്കെ ചെയ്തത്? കുറച്ചു കാലത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇതുപോലുള്ള വിവാഹാഭാസങ്ങൾ വീണ്ടും തലപൊക്കിയിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കും, അല്ലെങ്കിൽ പടച്ചറബ് അനുഭവിപ്പിക്കും. പടച്ചറബ് തരും. ജീവിതം വെച്ചുകൊണ്ടാണ് നിങ്ങളൊക്കെ ഈ കളിക്കുന്നത്. നമ്പർ വൺ തെമ്മാടികൾ എന്നേ ഞാൻ പറയൂ. കുറെ മുന്നേ ഇതുപോലെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായതാണ് കല്യാണ ആഭാസവുമായി ബന്ധപ്പെട്ട്. അതിൽ ഏറ്റവും കൂടുതൽ വിവാദമായ ഒരു കല്യാണ ആഭാസമായിരുന്നു കണ്ണൂരിൽ നടന്നത്. അതോടകം തന്നെ ഒരുപാട് മാറിയിട്ടുണ്ട് നമ്മുടെ കല്യാണ വേദികൾ. വീണ്ടും ഇപ്പോൾ തലപൊക്കി. ഇത് കണ്ടോ നിങ്ങൾ, കണ്ണൂരിൽ ആറു വർഷം മുമ്പ് നടന്ന ഏറ്റവും വലിയൊരു വിവാദമായ ഒരു കല്യാണ ആഭാസമാണിത്. വരനെ ശവപ്പെട്ടിലാക്കി കൊണ്ടുവരുന്ന ഒരു വിവാഹ ആഭാസം. എന്താ ഒരു സന്തോഷം, എന്താ അഭിമാനം, എന്താ അവൻ്റെ ഇരിപ്പ്. ഇതിനെതിരെയൊക്കെ നമ്മൾ അന്ന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും ഇത് സോഷ്യൽ മീഡിയയിൽ കിടന്നോടുകയാണ്. അന്നതൊരു വലിയ വിവാദമാവുകയും വലിയൊരു പ്രശ്നമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിവാദത്തോടു കൂടിയാണ് വിവാഹാഭാസം എന്നുള്ളത് ഒരുപാട് കണ്ണൂർ ഭാഗത്ത് കുറഞ്ഞു കിട്ടിയത്. അങ്ങനെ ആളുകൾ പ്രതികരിച്ചിരുന്നു. നേരെ ഇവനെ കൊണ്ടുപോകേണ്ടത് ശവക്കുഴിയിലേക്കായിരുന്നു. അന്ന് അവിടെയുള്ള നാട്ടുകാർ ശക്തമായി പ്രതികരിച്ചിരുന്നു. അതിന്റെ ഫലമാണ് ഇന്ന് കണ്ണൂരിൽ ഒരുപാട് കുറഞ്ഞു കിട്ടിയത്. ദേ ഇപ്പോൾ വീണ്ടും തലപൊക്കി. ഇവരെന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. ഇത് ഇവർക്ക് മാത്രം അഭിമാനമായി തോന്നുന്ന ഒരു കാര്യമാണെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. മറ്റുള്ളവർക്ക് ഉപദ്രവവും ഇവർക്കത് ഒരു ആഹ്ലാദവുമാണ്. മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് ആഹ്ലാദിക്കുക, അത് മനസ്സിലാക്കാനുള്ള വിവേക ബുദ്ധിയാണ് ഇന്നത്തെ കുട്ടികൾക്ക് ഇല്ലാതെ പോയത്. ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ജീവിതം തുടങ്ങുകയാണ്. ആ ഒരു ധന്യ മുഹൂർത്തമാണിത്. ഇതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ജീവിതം ഏറെക്കാലം നിലനിൽക്കാത്തതും. അതാണ് പറഞ്ഞത് പടച്ച റബ്ബ് തരുമെന്ന്. ചില പെണ്ണുങ്ങളും ഇതിന് നല്ല സപ്പോർട്ടാണെന്നേ. പിന്നെ ചിലരുണ്ട് ദീനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നല്ല ഉഷാറായിരിക്കും, പക്ഷെ സ്വന്തം വീട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോ ഒന്ന് മെല്ലെ കണ്ണടക്കും. ഒരു ദിവസമല്ലേ മതി, ഒരു ദിവസം മതി.
തുടക്കം നന്നാക്കണം, അല്ലെങ്കിൽ അവസാനം നന്നാക്കാൻ ഒരുപാട് പാടുപെടേണ്ടി വരും. ആ നല്ല ദീനും ദുനിയാവുമുള്ള ആളായിരിക്കും, പക്ഷെ സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ മെല്ലെ ഒന്ന് കണ്ണടക്കും. ഒരു ദിവസമല്ലേ. ഇന്ന് കാണപ്പെടുന്നത് ഹറാമായ രീതിയിലുള്ള കല്യാണം. വലിയ ഹാജിഖാന്റെ മകളായിരിക്കും. ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നതാണ്. അവിടെ നടക്കുന്നത് എന്താണ്? എല്ലാവരെയും കുറിച്ചല്ല ഈ പറയുന്നത്, നമ്മളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വിഷയമാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. വലിയ ഹാജിയാര മകളുടെ കല്യാണമായിരിക്കും, അല്ലെ മകന്റെ കല്യാണമായിരിക്കും. നടക്കുന്നത് എവിടെയാണ്? വലിയൊരു ഓഡിറ്റോറിയത്തിൽ ആണും പെണ്ണും കൂടി ഒരുമിച്ച് കല്യാണം ഇങ്ങനെ പൊടി പൊടിക്കുകയാണ്. അവിടെ നടക്കുന്നത് എന്താണ്? ആണും പെണ്ണും ഒട്ടിയൊരുമി ഒരു വിവാഹാഘോഷം. ആ വേദിയിൽ വെച്ച് നിക്കാഹ് ക്ഷണിച്ചു വരുത്തുകയാണ്. ആലിമ്യങ്ങളെയും പണ്ഡിതന്മാരെയും തങ്ങന്മാരെയും വിളിച്ചു വരുത്തുകയാണ് പെൺകുട്ടിയുടെ നിക്കാഹ് നടത്തി കൊടുക്കാൻ. അതും ഏത് വേദിയിൽ? തലമറക്കാത്ത പല കളറുകളിൽ വസ്ത്രങ്ങൾ അണിഞ്ഞ, ശരീരത്തിലാകെ സുഗന്ധം പൂശിയ ഒരുപാട് പെണ്ണുങ്ങളുടെ ഇടയിലേക്കാണ് ഇവരെ ക്ഷണിച്ചു വരുത്തുന്നത്. ചുമലിൽ തട്ടിയിട്ട് ഒരുപാട് സ്ത്രീകളുടെ ഇടയിലൂടെയാണ് മഹാന്മാരായ പണ്ഡിതന്മാരും ആലിമ്യങ്ങളും തങ്ങളും കയറി വരുന്നത് സ്റ്റേജിലേക്ക്. പെണ്ണിനെ അലങ്കരിച്ചൊരുക്കി സ്റ്റേജിലേക്ക് കയറ്റി ഒരു പ്രദർശന വസ്തുവായി അവിടെ കാഴ്ചവെക്കുകയാണ്. സുബ്ഹാനല്ലാ. ഇത് ഉള്ളവന്റെ വീട്ടിലെ കല്യാണത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. സാധാരണക്കാർക്കൊന്നും ഇങ്ങനെ നടത്താൻ പറ്റില്ല കേട്ടോ. ആ വിളിച്ചു വരുത്തുന്ന മഹാമാരോട് കുറച്ചെങ്കിലും നിങ്ങളൊക്കെ അദബ് കാണിക്കണം. അവർക്ക് വരാതിരിക്കാൻ പറ്റില്ല. ആരാ വിളിച്ചിരിക്കുന്നത്? ഹാജിക്കയാണ്. ആ ചെയ്തു കൊടുക്കുന്ന നിക്കാഹിലൂടെ എല്ലാം കഴിഞ്ഞോ? നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ? ജീവിതത്തിന്റെ തുടക്കം തന്നെ പാളിപ്പോവുകയാണ് മക്കളെ. നമ്മുടെയൊക്കെ ജീവിതം നന്നായാലേ നമ്മുടെ മരണവും നന്നാവും. ജീവിച്ച് മരിക്കുന്നത് വരെ നമ്മുടെയൊക്കെ കൽബിൽ ഈമാൻ നിലനിൽക്കാൻ വേണ്ടി ദുആ ചെയ്തോ? ഈമാൻ തെറ്റിപ്പോകുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. കല്യാണം ആലോചിക്കുമ്പോൾ ചെറുക്കന്റെ കൂട്ടുകാരെ കുറിച്ചാണ് ആദ്യം ചോദിക്കുക. അതെന്തിനാ ചോദിക്കുന്നത്? അവര് നന്നായെങ്കിൽ മാത്രമേ ഇവൻ നന്നാവുള്ളൂ. അതാണ്. ഒരു പാവപ്പെട്ടവൻ അവിടുന്നും ഇവിടുന്നും കടം വാങ്ങി മകളെ ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവന്റെ കൂട്ടുകാരൊക്കെ പെണ്ണിന്റെ വീട്ടിൽ വന്ന് ആ മണിയറയാകെ അലങ്കോലമാക്കി. ആ പാവം മനുഷ്യൻ എത്രയോ കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആളുകളുടെ മുന്നിൽ കൈനീട്ടി ഇരന്നു വാങ്ങിയുണ്ടാക്കിയ ആ ഒരു മണിയറ ഒരൊറ്റ സെക്കൻഡ് കൊണ്ടവർ ആകെ നാശമാക്കിയിരിക്കുന്നു. ദൂരെ നിന്നും പൊട്ടിക്കരയുന്ന ഉപ്പ, ആ ഉപ്പയുടെ ഹൃദയത്തിലേക്കായിരുന്നു നമ്മൾ നോക്കിയത്. ഇവരെയൊക്കെയാണ് മഹല്ല് കമ്മിറ്റിക്കാർ സൂക്ഷിക്കേണ്ടത്. നാളെ നാടിന് തന്നെ ആപത്താണ്. പെണ്ണിന്റെ വീട്ടിലേക്ക് ഇവർ കടന്നു വരുന്നത് ചെന്നായികൾ വരുന്നത് പോലെയായിരുന്നു. അതൊക്കെ കണ്ട് ആ മനുഷ്യന്റെ ഹൃദയം പൊട്ടുകയായിരുന്നു. വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ നശിപ്പിക്കുകയായിരുന്നു ആ വീട്ടിലെ. എന്തൊരു തെമ്മാടിത്തരമാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള ആഭാസങ്ങളെ നമ്മൾ എതിർക്കുന്നത്. പണവും പത്രാസും ഉള്ളവൻക്കൊന്നും ഇതൊന്നും വലിയ കാര്യമല്ല. പക്ഷെ ഇതിനിടയിൽ ഇടത്തരം ആളുകളുണ്ട്, പാവപ്പെട്ട. അവരും ഇതിൽ കുടുങ്ങിപ്പോവുകയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കട്ടെ.